നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. ജനപിന്തുണ ഏറെയുള്ള റിയാലിറ്റി ഷോയാണ് big boss Malayalam season 6. എന്നാൽ ഇപ്പോൾ ഹൈക്കോടതിയിൽ നിന്ന് പരിപാടിക്കെതിരെ നോട്ടീസ് ലഭിച്ചിരിക്കുകയാണ്. ഷോയുടെ ഉള്ളടക്കം അടിയന്തരമായി പരിശോധിക്കാൻ കേന്ദ്ര ഇൻഫർമേഷൻ ആൻഡ് ബ്രോഡ്കാസ്റ്റിംഗ് മന്ത്രാലയത്തിന് കോടതി നിർദ്ദേശം നൽകിയിരിക്കുന്നു. ബിഗ് ബോസ് സീസൺ 6 പാതി വഴിയിൽ നിർത്തേണ്ടി വരുമോ എന്നാണ് എല്ലാവരും കാത്തിരിക്കുന്നത്. എന്തെന്നാൽ ഹൗസിനുള്ളിൽ നിയമലംഘനങ്ങൾ നടന്നിട്ടുണ്ടെന്ന് ആരോപിച്ചാണ് ഹർജി. അത് സത്യമാണെന്ന് കണ്ടെത്തിയാൽ പരിപാടി എത്രയും പെട്ടെന്ന് നിർത്തലാക്കേണ്ടി വരും. മത്സരാർത്ഥികളായ സിജോ ജോണും റോക്കിയും തമ്മിലുള്ള അടിയാണ് ഇപ്പോൾ കോടതി കയറിയിരിക്കുന്നത്. ഇത് ബിഗ് ബോസ് ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഹൗസിനുള്ളിലെ പ്രശ്നങ്ങൾ കോടതിയിലേക്ക് എത്തുന്നത്. സംരക്ഷണ ചട്ടം ലംഘിച്ചിട്ടുണ്ടെന്ന് കണ്ടെത്തിയാൽ പരിപാടി നിർത്തിവെക്കാനും നിർദ്ദേശിക്കാം. പരിപാടിയുടെ അവതാരകനായ മോഹൻലാലിനും എൻഡമോൾ ഷൈനും ഏഷ്യാനെറ്റിനും ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിനും റോക്കിക്കും നോട്ടീസ് അയച്ചിട്ടുണ്ട്. കൂടാതെ സിജോയെ റോക്കി തല്ലുന്നതിന്റെ ദൃശ്യങ്ങൾ ഏഷ്യാനെറ്റിന്റെ പ്രമോ ആയി കാണിച്ചതും IT act പ്രകാരം നിയമവിരുദ്ധമാണ്. മാർച്ച് 25-നാണ് എപ്പിസോഡ് സംപ്രേക്ഷണം ചെയ്തത്. മത്സരാർത്ഥികളായ റോക്കിയും സിജോ ജോണും തമ്മിൽ കായികമായി ഏറ്റുമുട്ടുകയും തുടർന്ന് റോക്കി സിജോയുടെ താടിയെല്ല് അടിച്ച് പരിക്കേൽപ്പിക്കുകയും ചെയ്തു. ഇതിനുശേഷം ശസ്ത്രക്രിയയ്ക്ക് വേണ്ടി സിജോ പോയി എന്നാണ് മെഡിക്കൽ റിപ്പോർട്ടുകൾ പറയുന്നത്. IPC section 320, 325 പരിധിയിൽ വരുന്ന ക്രൈമുകളാണ് റോക്കി ചെയ്തിരിക്കുന്നത്. ശാരീരിക ആക്രമണം അടക്കം നിയമവിരുദ്ധ നടപടികൾ പരിപാടിക്കുണ്ടെന്ന് ചൂണ്ടിക്കാട്ടി ഹൈക്കോടതി അഭിഭാഷകനായ ആദർശ് നൽകിയ ഹർജിയിലാണ് കോടതിയുടെ നടപടി. ഈ മാസം 25-ന് ഹർജി വീണ്ടും പരിഗണിക്കും.